വെറും പത്ത് രൂപക്ക് ബിരിയാണി കിട്ടും പറഞ്ഞാൽ നിങ്ങള് വിശ്വസിക്കുവോ ടെൻ റുപ്പീസിലെ ബിരിയാണിയാ പസാ ഇന്നത്തെ കാലത്ത് ഈ ഒരു അരിയുടെ വിലയൊക്കെ നോക്കുമ്പോ വെറും പത്ത് റുപ്പയ്ക്ക് ബിരിയാണി എടുക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ അതെ കുട്ടികൾക്ക് സ്കൂൾ കുട്ടികൾക്ക് വെറും പത്ത് റുപ്പിക്കാണ് ഇവിടെ ബിരിയാണി കൊടുക്കുന്നത് അത് മാത്രമല്ല ഇവിടെ ഉള്ള എല്ലാ ഐറ്റംസും വെറും അറുപത് റുപ്പിയിൽ നിൽക്കുന്നുണ്ട് അതായത് അറുപത് റുപ്യയുടെ മുകളിൽ ഈ കടയിൽ ഓരോ ഐറ്റവും ഇല്ല അതായത് ബിരിയാണിയാണെങ്കിലും ചില്ലി ആണെങ്കിലും ഫിഷ് ആണെങ്കിലും അങ്ങനെ എന്ത് ഐറ്റം പായാലും അറുപത് റുപ്യള്ളൂ ഇനിയിപ്പൊ നിങ്ങൾക്ക് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ വേണ്ട വെറും റൈസ് മാത്രം വരുന്ന വേറെ മുപ്പത് രൂപ കൊടുത്താൽ മതി അങ്ങനൊരു കളിയാണ് പരിചയപ്പെടുന്നത് പോയി നോക്കാം വരൂ ബൈ എപ്പിടിക്കാൻ அப்போ எப்படி போகுது பிஸ்னஸ் அப்படியே போயிட்டு இருக்கு நல்லா ஆண்டவன் முன்னேற்ற ஓகே இப்போ நாம அந்த மாதிரி டென் ருபீஸ் கம்மி பண்ணி கொடுத்துருக்கேன் இப்படி குழந்தைகளுக்கு எப்பவுமே அப்படித்தான் அவங்களுக்கு பொறுத்த வரைக்கும் கனோ காம்ப்ரமைஸ் ஓகே அவங்க டென் ருபீஸ்க்குனாலும் சரி சிக்ஸ்டி ருபீஸ்க்கு சில்லியோட வேணும்னாலும் சரி சிக்கன் வருவலோட வேணும்னாலும் சரி எப்படி வேணும்னாலும் வாங்கிக்கலாம் ஓகே அவங்கள பொறுத்த வரைக்கும் எந்த காம்ப்ரமைஸும் கிடையாது ஓகே இப்போ குழந்தைங்களுக்கு குட்டிகளுக்கு அவருக்கு வேண்ட வெளியில் பத்து ரூபாய் முதல்ல பிரியாணி கொடுக்கும் கொடுக்கும் ஒருபாடு வெரைட்டி ஐட்டம்ஸ் இருக்கின்றல்ல என்னக்கே பாருங்க இப்போ ஐட்டம்ஸ் நிறைய ஆகி இருக்குது ஐட்டம்ஸ் பார்த்தோம்னா பீஃப்ல பார்த்தோம்னா பீஃப் சுக்கா அது ஒண்ணு மட்டும் தான் பாக்கி மட்டன் போட்டி சிக்கன் வறுவல் கொடல் கறி பிஸ் எல்லா ஐட்டம் ஏ டு ஜெட் ஒரு இடத்துல வந்தா ஏது சாணம் கிட்டிட்டுலன்னு யாரும் சொல்லிடக்கூடாது ஓகே இங்க வந்தா வெரைட்டி ரைஸ் முதல் கொண்டு எல்லாம் கிட்டும் ஓகே நம்மளோட இங்க வந்து ஜாஸ்தி விலை எவ்வளவு எட்டும் ஜாஸ்தி விலை சிக்ஸ்டி ரூபீஸ் அதுக்கு மேல இல்ல இல்ல

அதே மாதிரி வந்து நம்ம போட்டு இருந்தது வந்து தேவங்கை ஸ்கூலுக்கு ஆமா. அது வந்து இப்ப என்ன மால்ல இருந்து வந்தா സിഗ്നലു ചർച്ച് റോഡ് ബ്രൂഫ്ഫിൽസ് മാളിലേക്ക് പോലെ സ്കൂൾ കുട്ടികൾക്ക് വെറും പത്ത് രൂപയ്ക്കാണ് ഇവിടെ ബിരിയാണി കൊടുക്കുന്നത് ബാക്കി എല്ലാ ഐറ്റത്തിനും അതിപ്പോ മീനാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും എന്താണെങ്കിലും 30 രൂപ മുതൽ 60 രൂപ വരെയാണ് ഇവര് ചാർജ് ചെയ്യുന്നത് കോയമ്പത്തൂർ ഉള്ളവർക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോൺ വെജ് ലഞ്ച് സ്പോട്ട് നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ് അണ്ണൻ അടിക്കുന്നത് ആദ്യം ഒരു മുട്ട ഒഴിക്കുക അതിലേക്ക് കുറച്ച് ചില്ലിപ്പൊടി ഇടുക പിന്നെ കുറച്ച് ചിക്കൻ ഗ്രേവിയും എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നേരെ കല്ലിലേക്ക് ഒഴിക്കുക അധികം വേവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നേരെ ഒരു എലിയിലിട്ട് കയ്യിലേക്ക് തരും ഇതാണ് ചില്ലി കലക്കി വെറും പതിനഞ്ച് രൂപയാണ് അണ്ണൻ ഇതിന് ചാർജ് ചെയ്യുന്നത് ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂർ ബ്രൂഫിൻസ് മാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അമീർ ബായ് ബിരിയാണി എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത ലൊക്കേഷൻ കിട്ടും അപ്പൊ മിഷക്കാരന്റെ അടുത്തൊരു നല്ല വീടിൽ വീണ്ടും കാണാം ഓക്കെ